Kozhikode ദാ വീണ്ടും ഒരു പുതിയ ബിരിയാണി സ്പോട്ട്, വെറും 70 രൂപക്ക് ബിരിയാണി.
അവിടുത്തെ ബിരിയാണി എങ്ങനെയുണ്ട്?
അടിപൊളിയാ.
70 റുപ്യക്ക് സെറ്റാല്ലേ?
അതെ ഗൈസ്, വെറും 70 റുപ്യയുള്ള ബിരിയാണി കുറ്റിച്ചിറ കിച്ചണിലാണ് കേട്ടോ. നമ്മുടെ കോഴിക്കോട് കുറ്റിച്ചിറയാണ്. ഇവിടെ നോക്കുകയാണെങ്കിൽ നമുക്ക് ചിക്കൻ ബിരിയാണി വരുന്നുണ്ട്, ബീഫ് ബിരിയാണി വരുന്നുണ്ട്, നെയ്ച്ചോറ്, ബീഫ് സ്റ്റൂ ഒക്കെയാണ് കേട്ടോ വരുന്നത്. അപ്പോൾ സ്റ്റുഡൻസിനാണ് 70 രൂപക്ക് ഇവിടെ ബിരിയാണി കൊടുക്കണം കേട്ടോ. നിങ്ങൾ സ്റ്റുഡൻസ് ആണ്, നേരെ പോയിക്കോളി. നിങ്ങൾക്ക് ഇവിടുന്ന് 70 റുപ്യക്ക് നല്ലൊരു കിടിലം ബിരിയാണി കഴിക്കട്ടോ. ബാക്കിയുള്ളവർക്കൊക്കെ 120 റുപ്പീസ് എന്നാൽ ഇവർ ചാർജ് ചെയ്യുന്നത് കേട്ടോ. എന്തായാലും കിടിലം ബിരിയാണിയാണ്, നല്ലൊരു കല്യാണ ബിരിയാണി. ഇനിയിപ്പോൾ നെയ്ച്ചോറും ബീഫ് സ്റ്റൂ നോക്കുകയാണെങ്കിൽ 120 റുപ്പീസ് തന്നെ ഉള്ള നല്ല വിട്ട് വിട്ടിക്കണ റൈസും നല്ല കിടിലം ബീഫ് സ്റ്റൂ ആണ് കേട്ടോ. 120 റുപ്പീസാണ് വരുന്നത്. ഇതിന്റെ കൂടെ നമുക്ക് ആ തേങ്ങാ ചമ്മന്തി ഉണ്ടല്ലോ, ആ തെക്കേപ്പുറം സ്റ്റൈലിൽ കിട്ടുന്ന, കല്യാണത്തിനൊക്കെ പോകുമ്പോൾ കിട്ടുന്ന അതേ ലെവലിലുള്ള നെയ്ച്ചോറും ബീഫ് സ്റ്റൂ ആണ് കേട്ടോ. ആ തേങ്ങാ ചമ്മന്തിയും കൂട്ടി കഴിക്കാൻ വേറെ ലെവൽ. ഇനി ഇടക്കിടക്ക് മടുക്കുമ്പോൾ അച്ചാറൊന്ന് തൊട്ട് നോക്കിയ കാര്യം കഴിഞ്ഞിട്ട് ഇനി ബീഫ് ബിരിയാണിയിലേക്ക് നോക്കുകയാണെങ്കിൽ നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ അവർ കൊടുക്കുന്നത് കേട്ടോ. 120 റുപ്പീസ് തന്നെയാണ് ബീഫ് ബിരിയാണിക്കും ചാർജ് ചെയ്യുന്നത്. ബിരിയാണിയൊക്കെ നോക്കുകയാണെങ്കിൽ അടിപൊളി ബിരിയാണി തന്നെ കേട്ടോ. നമ്മൾ ആ കല്യാണ സ്റ്റൈലിലൊക്കെ കിട്ടുന്ന നല്ല സോഫ്റ്റ് ബീഫും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള കിടിലം ബിരിയാണി. ഈ കുറ്റിച്ചിറ കിച്ചനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലം കാറ്ററിംഗിലായിട്ട് ഉള്ള ആൾക്കാർ തന്നെയാണ്. ഇപ്പോഴും കാറ്ററിംഗ് ഒക്കെ. അപ്പോൾ കോഴിക്കോട് കുറ്റിച്ചിറ കുളത്തിന്റെ അവിടുന്ന് വെല്ലിയങ്ങാടിയിലേക്ക് പോകണം. ഹലുവ ബസാർ റോഡിൽ വരുമ്പോൾ കുറ്റിച്ചിറ കിച്ചൺ നിങ്ങൾക്ക് കാണാം. നേരെ വിട്ടോളിട്ടോ, സെറ്റാണ്.